തൻസീലും മിൻ റബ്ബിൽ ആലമീൻ, തൻസീലും മിൻ റബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ രക്ഷിതാവായ, പ്രപഞ്ചത്തിനതീതനായ, സർവശക്തനായ രാജാതിരാജനായ അള്ളാഹുവിൽ നിന്ന് അവതീർണമായതാണിത്. ഉമർ റളിയല്ലാഹു അൻഹു പിന്നീട് അവിടെ നിന്നില്ല. കാരണം ഇനിയും നിന്ന് കഴിഞ്ഞാൽ ഈ പരിശുദ്ധ ഖുർആനിൽ ഇന്നലകളിൽ ഈ സമുദായത്തിലെ പലരും മയങ്ങിയതുപോലെ താനും മയങ്ങാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ച് ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മടങ്ങിപ്പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്നതാ കൃത്യം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം സ്വീകരണം ഉണ്ടാകുന്നത്. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. വീണ്ടും ഉമറിന്റെ ഹൃദയവികാരത്തോട് പരിശുദ്ധ ഖുർആൻ സംസാരിക്കുകയാണ്. മൂന്ന് ദിവസം മുമ്പ് നടന്ന ആ സംഭവം കഴിഞ്ഞ് ഉമറിന്റെ മനസ്സ് വല്ലാത്ത ആകുലത ആകുലതയിലായിരുന്നു, വല്ലാത്ത ചിന്തയിലായിരുന്നു. ഞാൻ എന്ത് ചെയ്യണം? എനിക്കിതാ ഏകദേശം ബോധ്യപ്പെട്ടിട്ടുണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് സത്യമാണെന്ന്, ഈ പരിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യന്റെ വാക്കുകളല്ല, വചനങ്ങളല്ല എന്ന് എനിക്ക് ഏകദേശം ബോധ്യമായിട്ടുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെയാണ് ഈ പുത്തൻ മതത്തിൽ കയറുക? ഈ പുത്തൻ മതത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് ചേക്കേറുക? വല്ലാത്ത ആകുലതയിലായിരുന്നു. ആ ആകുലതയോട് പരിശുദ്ധ ഖുർആൻ സംസാരിക്കുകയാണ്. മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. അങ്ങ് വേദനിക്കാൻ വേണ്ടിയല്ല, അങ്ങ് പ്രയാസപ്പെടാൻ വേണ്ടിയല്ല ഈ പരിശുദ്ധ ഖുർആനിന്റെ അവതീർണം ഉണ്ടാകുന്നത്. ഒരു മനുഷ്യന്റെ മനസ്സ് തകർന്ന് തരിപ്പണമാകാൻ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പതിറ്റാണ്ടുകൾ അടിഞ്ഞുകൂടിയിരുന്ന അന്ധകാരം മുഴുവൻ അസ്തമിച്ചു പോകാൻ അതിനേക്കാൾ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ആ വചനത്തേക്കാൾ കൂടുതലൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്ന് പിന്നീടുള്ള പതിറ്റാണ്ടുകൾ ഇസ്ലാമിന്റെ ചരിത്ര രചനയായിരുന്നു. തുല്യതയില്ലാത്ത, ലോകത്തൊരു മതത്തിനും സമുദായത്തിനും അവകാശപ്പെടാനില്ലാത്ത അത്രയും ഉന്നതമായ ചരിത്രം രചിച്ച ഖലീഫ ഉമർ എന്ന പൊതുചരിത്ര ചരിത്ര ഗ്രന്ഥങ്ങൾ അഭിസംബോധന ചെയ്യുന്ന മഹാനായ ഖലീഫ ഉമർ, ഉമർ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖലീഫ ഉമറിന്റെ ജനനമുണ്ടാകുന്നത് അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് അത്രത്തോളം കവിതയുമായി സാഹിത്യവുമായി ബന്ധമുണ്ടായിരുന്ന, കവിത കവിത കണ്ടാൽ അറിയുന്ന, സാഹിത്യരചന കണ്ടാൽ അറിയുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പരിശുദ്ധ ഖുർആനിന്റെ അവതീർണമുണ്ടാകുന്നത്. എന്നിട്ട് ആ ഖുർആൻ ഈ പ്രബോധിത സമുദായത്തോട്, അതിനോട് പിന്തിരിഞ്ഞു നിൽക്കുന്ന, അതിന്റെ തകർച്ച കാണാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന, അതൊന്ന് തോറ്റുപോയി കാണാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ബദ്ധശത്രുക്കളോട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്താണ്, ചോദിച്ചതെന്താണ്? സൂറത്തു ഇസ്രായിലൂടെ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു പറയുകയാണ്, ഖുൽ ഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ അൻ യഅതൂ ബിമിസ്ലി ഹാദൽ ഖുർആൻ ലാ യഅതൂന ബിമിസ്ലിഹി വലൗ കാന ബഅദുഹും ലിബഅദിൻ ളഹീറാ. മനുഷ്യരും ജിന്നുകളും മുഴുവൻ ഒരുമിച്ച് കൂടുകയാണെങ്കിലും, ഈ ലോകത്തുള്ള മനുഷ്യരാശിയും ജിന്നുവർഗങ്ങളും മുഴുവൻ ഒരുമിച്ച് കൂടുകയാണെങ്കിലും ഏതിനു വേണ്ടി? അലാ അയ്യഅ്തൂ ബിമിസ്ലി ഹാദൽ ഖുർആൻ, ഈ പരിശുദ്ധ ഖുർആനിന് സമാനമായ ഒന്ന് കൊണ്ടുവരുന്ന പരിശ്രമത്തിൽ ഈ പറയുന്ന രണ്ട് ജീവിവർഗങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അള്ളാഹു ഗണ്ഡിതമായി പറയുകയാണ്, ലോകത്തിന്റെ രക്ഷിതാവിനല്ലാതെ മറ്റാർക്കാണ് പറയാൻ സാധിക്കുക? പ്രിയപ്പെട്ടവരെ, ഒരു ഖണ്ഡിക എഴുതിക്കൊണ്ട് കയ്യിലേക്ക് കൊടുത്താൽ അത് നേരെയാണോ പിടിച്ചത്, തിരിച്ച് തലതിരിച്ചാണോ പിടിച്ചത് എന്നും തിരിച്ചറിയാൻ എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത നിരക്ഷരനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വെല്ലുവിളി നടത്താൻ സാധിക്കുക? അള്ളാഹ് പറയുന്നത് എന്താണ്? ലാ യഅ്തൂന ബിമിസ്ലി, അറിയുക, ഏറ്റെടുക്കുക, മനസ്സിലാക്കുക, ഇതിന് സമാനമായ ഒന്ന് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. വലൗ കാന ബഅദുഹും ലിബഅദിൻ ദഹീറാ, നിങ്ങളെല്ലാവരും ഒരുമിച്ച് പരസ്പരം പിന്താങ്ങ് നൽകിക്കൊണ്ട് നിങ്ങൾ ഇതിന് പരിശ്രമിച്ചാലും ഈ ഖുർആനിന് സമാനമായൊന്ന് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. സൂറത്ത് ഇസ്രാ വായിച്ചു നോക്കിയാൽ നമുക്ക് ഈ വെല്ലുവിളി കാണാൻ കഴിയും. അവിടുന്ന് വീണ്ടും പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ ശത്രുക്കളെ ഖുർആനതാ നിന്ദിക്കുകയാണ്, ഖുർആനതാ ചെറുതാക്കുകയാണ്. എത്രമാത്രം കഴിവുകെട്ടവനാണ് ലോകത്തിന്റെ സർവശക്തനായ രക്ഷിതാവിന് മുന്നിൽ മനുഷ്യന്റെ തലച്ചോറ് എത്രമാത്രം നിർബ നിർല എത്രമാത്രം എത്രമാത്രം ദുർബലമാണെന്ന് ആവർത്തിച്ച് പഠിപ്പിച്ച് കാണിച്ചു തരുന്ന വചനങ്ങളാണ് വീണ്ടും വരുന്നത്. അള്ളാഹു അതാ പറയുകയാണ്, അം യഖൂലൂന ഇഫ്തറാ ഖുൽ ഫഅതൂ ബിഅശ്രി സുവരിൻ മിസ്ലിഹി മുഫ്തറയാത് വദ്ഉ മൻ ഇസ്തതഅതും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. ഈ ഖുർആൻ കെട്ടിച്ചമച്ചതാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഈ ഖുർആൻ കള്ളമാണെന്നാണോ നിങ്ങൾ പറയുന്നത്? എങ്കിൽ ഈ ഖുർആനിന് സമാനമായ ഖുർആൻ മുഴുവനൊന്നും വേണ്ട, മറിച്ച് ഖുൽ ഫഅതൂ ബിഅശ്രി സുവരിൻ മിസ്ലിഹി മുഫ്തറയാത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, ഈ ഖുർആനിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിൽ നിന്ന് അതിൽ നിന്ന് അതിൻ്റെ സമാനമായ പത്ത് അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇൻകുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. കവിതകൾ തോറ്റുതുന്നം പാടുകയാണ്, കവികൾ തോറ്റുതുന്നം പാടുകയാണ്, സകല സാഹിത്യ രചനകളും തോറ്റുപോകുകയാണ്, പരാജയപ്പെട്ടു പോകുകയാണ്. ആ വെല്ലുവിളിക്ക് ഉത്തരം നൽകാൻ ആർക്കും സാധിച്ചിട്ടില്ല. പത്ത് അധ്യായം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പേജ് മാത്രമാണ് വരിക പ്രിയപ്പെട്ടവരെ. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന ആയത്ത് തൊട്ട് സൂറത്തുൽ ഫീൽ എന്ന അധ്യായം തൊട്ട് ഇങ്ങോട്ട് വായിച്ചു നോക്കിയാൽ ചെറിയ ചെറിയ അധ്യായങ്ങളാണ്. ആ അധ്യായങ്ങൾക്ക് സമാനമായ പത്ത് അധ്യായങ്ങൾ കൊണ്ടുവരുന്നതിൽ പോലും അതാ ആ കാലഘട്ടത്തിലെ സാഹിത്യ കുതുകികൾ പരാജയപ്പെടുകയാണ്. അവിടുന്ന് അങ്ങോട്ട് ലോകത്തിന്റെ രക്ഷിതാവ് പരിശുദ്ധ ഖുർആനിന്റെ യഥാർത്ഥ രചയിതാവ് അവസാനത്തെ വെല്ലുവിളി നടത്തുകയാണ്. ആ വെല്ലുവിളിയാണ് സൂറത്തുൽ സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിലൂടെ നാം ഇരുപത്തിമൂന്നാമത്തെ ആയത്തിലൂടെ നാം പരിചയപ്പെട്ടത്. എന്താണ് അല്ലാഹു പറയുന്നത്? വഇൻ കുൻതും ഫീ റൈബ്, നിങ്ങൾ സംശയത്തിലാണെങ്കിൽ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, എൻ്റെ ഈ അടിമക്ക് നാം അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ ഖുർആനിന്റെ സത്യതയിൽ, അതിന്റെ അത്ഭുതത്തിൽ, അതിന്റെ ദിവ്യത്വത്തിൽ, അതിന്റെ അപ്രമാദിത്വത്തിൽ, അതിന്റെ അജയ്യതയിൽ നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലി, അതിന് സമാനമായ ഒന്നുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരണ്ട, അല്ലെങ്കിൽ അതിന് സമാനമായ പത്ത് അധ്യായം അധ്യായവും നിങ്ങൾ കൊണ്ടുവരണ്ട. ബിസൂറത്തിൻ മിൻ മിസ്ലി, ഒരൊറ്റ അധ്യായം നിങ്ങൾ കൊണ്ടുവന്നാൽ മതി. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വെല്ലുവിളിയാണ്. ഒരൊറ്റ അധ്യായം. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായം ഏതാണ് പ്രിയപ്പെട്ടവരെ? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി റബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നീട്ടി മണിച്ച് സുന്ദരമായി ഓതിയാലും പതിനഞ്ച് സെക്കൻഡ് കൊണ്ടോ ഇരുപത് സെക്കൻഡ് കൊണ്ടോ ഓതി തീർക്കാൻ കഴിയുന്ന ഒരു വരി മാത്രം വരുന്ന മൂന്ന് ആയത്തുകൾ മാത്രം വരുന്ന പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമായ സൂറത്തുൽ കൗസറിന് സമാനമായ ഒരു അധ്യായം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. എന്നിട്ടല്ല പറയുകയാണ്, വദഉ ശുഹദാഅകും മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമേയുള്ള നിങ്ങളുടെ സാക്ഷികളെ മുഴുവൻ നിങ്ങൾ വിളിച്ചുകൊള്ളുക, നിങ്ങളുടെ സഹായികളെ മുഴുവൻ നിങ്ങൾ വിളിച്ചുകൊള്ളുക. ഇൻ കുന്തും സാദിഖീൻ, സത്യവാൻമാരാണോ നിങ്ങളെങ്കിൽ നിങ്ങളത് ചെയ്ത് കാണിക്കുക. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുകയാണ്, ഫഇല്ലം തഫഅലൂ ഫഇല്ലം തഫഅലൂ, നിങ്ങളത് ഇന്ന് വരെ ചെയ്തിട്ടില്ലെങ്കിൽ, ഈ കാലഘട്ടത്തിൽ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ, വലൻ തഫഅലൂ, നിങ്ങൾക്കതൊരിക്കലും ചെയ്യാൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, അറേബ്യൻ സാഹിത്യത്തിന്റെ ഏറ്റവും കുതുകികളായ ഏറ്റവും കഴിവുറ്റ സാഹിത്യകാരന്മാർ ജീവിച്ച കാലഘട്ടമാണത്. അള്ളാഹു പറയുകയാണ്, ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇന്നും അറബിക് ഗ്രാമർ പരിശോധിക്കുമ്പോ, അറബിയിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കുമ്പോ ഇന്നത്തെ സാഹിത്യകാരന്മാരും ഇന്നത്തെ ഭാഷാ പണ്ഡിതരുമെല്ലാം അവലംബിക്കുന്നത് ആ കാലഘട്ടത്തിലുള്ളവരെയാണ്. ഇന്നും അറബി കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കറിയാം, പഠിക്കുന്നത് ഭാഷ ക്ലിയർ ആവാൻ വേണ്ടി, നന്നാവാൻ വേണ്ടി പഠിക്കുന്നത് ഇമ്രുൽ ഖൈസിന്റെ കവിതയാണ്. പ്രിയപ്പെട്ടവരെ, അത്രത്തോളം ആ കാലഘട്ടത്തിൽ നിങ്ങൾക്കിത് സാധിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു പറയാണ്, ഫഇല്ലം തഫഅലൂ, ഇത്രയും വലിയ സാഹിത്യകുതികള സാഹിത്യകുതികളായ ബുദ്ധിരാക്ഷസന്മാർ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അറിയുക, വലൻ തഫഅലൂ, നിങ്ങൾക്കിത് ചെയ്യാനും സാധ്യമല്ല. ഇത്രയും നിങ്ങളെ സാഹിത്യത്തിൽ ഉയർന്നു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ചെയ്താ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലേ, ഇനി ഖിയാമത്ത് നാൾ വരെ നിങ്ങളിത് ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് പടച്ചോൻ തന്നെ അതിന് ഉത്തരം പറയാണ്. അങ്ങനെ ഒരു വെല്ലുവിളി നിങ്ങൾ വേറെ എവിടെയും കേട്ടിട്ടുണ്ടോ? അള്ളാഹു തന്നെ അതിന് ഉത്തരം പറയാൻ. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ അള്ളാഹു സ്ഥാപിക്കുന്നത് എന്താണ്? ഇരുപത്തിമൂന്നും ഇരുപത്തിനാലാമത്തെ ആയത്തിന്റെ പകുതിയിലൂടെയും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് എന്താണ്? ഈ പരിശുദ്ധ ഖുർആൻ കാണിക്കുന്ന മാർഗമാണ് യഥാർത്ഥത്തിലുള്ള മാർഗം. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, നേരായ മാർഗയിൽ നില- ആ മാർഗത്തിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചൊവ്വായ പാത കാണിച്ചു കൊടുക്കുന്നത് ഈ പരിശുദ്ധ ഖുർആനാണ്. ഈ പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ധാർമ്മികതയെ വിമർശിക്കാൻ, ഈ പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സിവിൽ കോഡാകട്ടെ പീനൽ കോഡാകട്ടെ അത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ, സംവദിക്കാൻ, യുക്തിഭദ്രമായി സ്ഥാപിക്കാൻ ലോകത്തൊരു ബുദ്ധിജീവിക്കും ലോകത്തൊരു ഒരു ഒരു ഡിബേറ്റ് നടത്തുന്നവനും ലോകത്തൊരു പ്രാസംഗികനും സാധ്യമല്ല എന്ന് വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മുറിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ ഈ ഒന്നര ആയത്തുകളിലൂടെ കൃത്യമായ റിസാലത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ചിട്ടുള്ളത്. ഈ റിസാലത്തിനും അപ്പുറത്ത് പ്രിയപ്പെട്ടവരെ, അടുത്ത ഒന്നര ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ലക്ഷ്യമായ റബ്ബിനെ ആരാധിക്കുന്നതിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ട ജീവിത ലക്ഷ്യമായ പരലോകമോക്ഷത്തെക്കുറിച്ചാണ് അടുത്ത ഒന്നര ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത്. അള്ളാഹു പറയാണ് ഈ ആയത്തിന്റെ പകുതിയിൽ പടച്ചറബ് പറയുന്നു, ഫത്തഖുന്നാർ, നരകത്തെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക, അഗ്നിയെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. അള്ളാഹുവിന്റെ ഈ കലാമിനെതിരെ പ്രചാരണം നടത്തി അള്ളാഹുവിന്റെ അത്ഭുതങ്ങളെ നിഷേധിച്ച് ആയത്തുകളെ നിഷേധിക്കുന്ന നിങ്ങൾ നരകാഗ്നിയെ സൂക്ഷിച്ചു കൊള്ളുക, നരകാഗ്നിയെ ഓർത്തുകൊള്ളുക. വഖൂദുഹന്നാസു വൽ ഹിജാറ, അവിടെ കത്തിക്കപ്പെടുന്നത് മനുഷ്യനും കല്ലുകളുമാണ്. ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, നിഷേധികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ് ആ നരകമെന്ന് ലോകത്തിന്റെ രക്ഷിതാവ് നമുക്ക് പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ. അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹ്രീമിന്റെ ആറാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. സത്യവിശ്വാസികളെ, നിങ്ങളെയും നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് കാത്തു സൂക്ഷിച്ചു കൊള്ളുക. അവിടെ മനുഷ്യരും കല്ലുകളുമാണ് കത്തിക്കപ്പെടുക. പരുപരുക്കന്മാരായ ശക്തന്മാരായ മാലാഖമാർ ആ നരകത്തിന് കാവലുണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ആ നരകത്തിൽ കടക്കേണ്ടതില്ല. ആ നരകത്തെ കാണുന്നത് തന്നെ അദാബാണ്. ആ നരകത്തിന്റെ ദർശനം തന്നെ അദാബാണ്. പരലോകത്ത് മഹ്ശറയിൽ മനുഷ്യരിങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോ സ്വർഗവും കൊണ്ടുവരപ്പെടുമെന്നാണ്. വഉസ്ലിഫത്തിൽ ജന്നതു ലിൽമുത്തഖീന ഗൈറ ബഈദ് ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ്. സൂക്ഷ്മത പാലിച്ച് ജീവിച്ച ആളുകൾക്ക് കാണുന്ന രൂപത്തിൽ സ്വർഗത്തെ അതാ അടുത്തേക്ക് കൊണ്ടുവരപ്പെടുകയാണ്. അതേ സമയം തന്നെ നരകത്തെയും കൊണ്ടുവരപ്പെടുമെന്നാണ്. യുബസ്സറൂനഹും, അന്നവർക്കത് കാണിക്കപ്പെടുമ്പോ, ആ നരകാഗ്നി കാണിക്കപ്പെടുമ്പോ പ്രിയപ്പെട്ടവരെ, ഇൻതലിഖൂ ഇലാ ളില്ലിൻ ذي ثلاث شعب لا ظليل ولا يغني من اللهب إنها ترمي بشرر كالقصر كأنه جمالة صفر ويل يومئذ للمكذبين.